ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന എല്ലാ വീട്ടുകാർക്കും അത്യാവശ്യമുള്ള ഏറ്റവും ഉപകാരപ്രദമായ ഒരു സംഗതിയാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുന്ന ആൾക്കാർക്ക് കേട്ടോ, എല്ലാവരെയും കൂടെ ഞാൻ ഉദ്ദേശിക്കുകയല്ല. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു സംഗതിയായിരിക്കും. നമ്മളൊരു ഡീപ് ഫ്രീസറിനെ പറ്റിയാണ് പറയുന്നത്. ഈ deep freezer 218 ലിറ്ററിൻ്റെ ഒരു ഡീപ് ഫ്രീസറാണ്. നമ്മുടെ വീട്ടുകളിൽ അത്യാവശ്യം ഫ്രീസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം വളരെ സൂക്ഷ്മമായിട്ട് ഉപയോഗിക്കാനും അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ കറണ്ട് ചാർജ്, നമ്മുടെ ഒരു fridge പഴയത് ഉപയോഗിക്കുന്നതിനെ 1/4 കറണ്ട് ചാർജ് മാത്രം ഉപയോഗിക്കുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡീപ് ഫ്രീസറാണ്. ഈ deep freezer എല്ലാവരുടെയും വീട്ടിൽ ഒരെണ്ണം വാങ്ങിച്ച് വെക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം വളരെ വോൾട്ടേജിൻ്റെ കാര്യത്തിൽ, നമ്മൾ കറണ്ട് ചാർജിൻ്റെ കാര്യത്തിനകത്ത് വളരെ കുറച്ച് കറണ്ട് ചാർജ് മാത്രം ഉപയോഗിക്കുന്ന സംഗതിയാണ്. അത് കാരണം 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ളതാണ്. ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന 218 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഡീപ് ഫ്രീസറാണ്. ഞാൻ ശകലം വലുത് വാങ്ങിച്ചു. അതിന് വലുത് വാങ്ങിക്കാനുള്ള ഉദ്ദേശം എന്ന് വെച്ചാൽ ഞാൻ മീൻപിടുത്തത്തിന് വളരെ താല്പര്യമുള്ള ആളാണ്. മീൻ പിടിക്കാൻ പോവുകയും മീൻ പിടിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതുകൊണ്ടൊന്ന് വെക്കുന്ന സമയങ്ങളിൽ കുറച്ച് വലിയ സഹായം വെക്കാൻ, അതുപോലെ തന്നെ ലാഭത്തിൽ കടപ്പുറത്ത് പോയി മീൻ വാങ്ങിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ സൂക്ഷിച്ച് വെക്കാനും നമ്മുടെ ബന്ധുക്കൾക്കും റിലേറ്റീവിനെ ഭാഗിച്ചു കൊടുക്കാൻ, പിന്നെ ഒരു ദിവസം എടുത്ത് കൊടുക്കണമെങ്കിലൊക്കെ deep freezer ഉള്ളത് വളരെ നല്ല അനുയോജ്യമായ കാര്യം. അതുപോലെ തന്നെ നമുക്ക് പലപ്പോഴും പല ചിക്കൻ ആണെങ്കിലും ബീഫ് ആണെങ്കിലും മറ്റൊരു സ്ഥലങ്ങളിൽ നല്ല വില കുറച്ച് നമ്മൾ ലൈവായിട്ട് കാണുകയാണ്. നമ്മൾ വെട്ടുന്നതൊക്കെ കണ്ട് വാങ്ങിക്കുകയാണെങ്കിൽ ആ വെട്ടുന്നിടത്ത് നമുക്ക് വില കുറച്ച് കിട്ടുവാണെങ്കിൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് വെക്കുന്നതും അത് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ഞാൻ ഈ വീഡിയോ പറയുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഏറ്റവും ഗുണകരമായി പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വാങ്ങിച്ചിരുന്ന ഹയറിൻ്റെ ഒരു ഡീപ് ഫ്രീസറാണ്. ഈ ഹയറിൻ്റെ deep freezer 100 ലിറ്റർ തൊട്ട് തുടങ്ങുന്നുണ്ട്. 100 ലിറ്ററിനുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കുക, 252 യൂണിറ്റ് മാത്രമാണ് ഒരു വർഷം ഈ deep freezer ഉപയോഗിക്കുകയുള്ളൂ. 252 യൂണിറ്റ് മാത്രം, അതായത് അര യൂണിറ്റ് മാത്രമേ ഒരു ദിവസം, അര യൂണിറ്റ്, അതായത് നമ്മുടെ കുറഞ്ഞ യൂണിറ്റിൽ ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ 2 രൂപയ്ക്ക് താഴെ, അതായത് 75 പൈസയ്ക്കും 2 രൂപയ്ക്കകത്ത് ഒരു ദിവസം കറണ്ട് ചാർജ് ആവുകയുള്ളൂ. ഇത് കൂടിയാൽ 500 വരെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കും അതേ ഉള്ളൂ. 500 വരെ, 500 യൂണിറ്റ് ഒരു മാസം ഉപയോഗിക്കുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ അവർക്ക് വരാൻ പോകുന്ന ഏറ്റവും കൂടിയ മാക്സിമം റേറ്റ് ആണ് 2 രൂപ. ഏറ്റവും കുറഞ്ഞ പൈസയാണ് 75 പൈസ. അതായത് നമ്മൾ കുറേ 100 യൂണിറ്റ് 150 യൂണിറ്റ് മാത്രം ഉപയോഗിക്കുന്ന ഒരു വീട്ടിലേക്കാണെങ്കിൽ ഒരു 100 ലിറ്ററിൻ്റെ deep freezer വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ഒരു ദിവസം വരുന്ന അതിന് വരുന്ന കറണ്ട് ചാർജിന്റെ കൺസപ്ഷൻ, അതിന്റെ പൈസയാണ് വെറും 75 പൈസ. 24 മണിക്കൂറും കണ്ടിന്യൂസ് ഉപയോഗിച്ചാൽ വരുന്ന പൈസയാണ് ഈ വെറും 75 പൈസ. അതേ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞാൽ 218 യൂണിറ്റ് ആണ്, 218-ന്റെയാണ്. അത് 430 എന്നുള്ള യൂണിറ്റാണ് ഒരു വർഷം എടുക്കുന്നത്. അതാണ് വാങ്ങിക്കുകയാണെങ്കിൽ, നിങ്ങൾ വാങ്ങിക്കണമെന്ന് ഞാൻ നിർബന്ധം പറയുന്നു, വാങ്ങിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 5 സ്റ്റാർ റേറ്റിംഗുള്ള വാങ്ങിക്കുക. അപ്പോൾ എനിക്ക് പല കമ്പനികളുടെ ഉണ്ട്, ബ്ലൂ സ്റ്റാറിൻ്റെ ഉണ്ട്, മറ്റേ ഹയറിൻ്റെ ഉണ്ട്, അല്ലെങ്കിൽ വോൾട്ടാസിൻ്റെ ഉണ്ട്, പല പല LGയുടെ സാംസങ്ങിൻ്റെ ഒക്കെ ഉണ്ട്. ഏത് വീടിനും ഒരു അത്യന്താപേക്ഷിതമായ സാധനം. കാരണം നമ്മൾ പറഞ്ഞ നമ്മുടെ എൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു 4 ഡോറിൻ്റെ ഒരു ഫ്രിഡ്ജാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഫ്രീസർ കപ്പാസിറ്റി വളരെ പരിമിതമാണ്. നമുക്ക് അത്യാവശ്യം ഒരു സാധനങ്ങൾ വെക്കാൻ ഇടയില്ല. അതുപോലെ തന്നെ എപ്പോഴും തുറക്കുക അടയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ തണുപ്പും കാര്യങ്ങളൊക്കെ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും തുറക്കേണ്ട ആവശ്യം വരുന്നില്ല. ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഇത് സൂക്ഷിക്കേണ്ട രീതി ഞാൻ പറഞ്ഞ നമ്മൾ ആറ്റുമീനുകളൊക്കെ ആണെങ്കിൽ ഈ ഫ്രീസ് ചെയ്യുന്ന രീതി ഒരു വർഷം വരെ എങ്ങനെ ഫ്രീസ് ചെയ്യാം എന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുപോലെ കടൽ മീനുകൾ അല്ലെങ്കിൽ നമ്മൾ ചിക്കന് ബീഫൊക്കെ എത്ര കണ്ട് സുരക്ഷിതമായിട്ട് സൂക്ഷിക്കാം, അല്ലെങ്കിൽ എത്ര കണ്ട് വിഷരഹിതമായിട്ട് ഏറ്റവും നല്ല ഗുണകരമായിട്ട് എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ള കാര്യം കൂടി കൂടെ പറഞ്ഞുതരാം. അതിനോട് തോന്നുമ്പോൾ അതായത് കൺവേർട്ടർ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഈ ഫ്രീസർ എപ്പോഴും കൺവേർട്ടർ മോഡുള്ള മാത്രം വാങ്ങിക്കാൻ ശ്രമിക്കുക. അതാണ് ഇവിടെ നോക്കുക, ഇത് 1 2 3 4 എന്നീ പ്രദേശം നമ്മുടെ റെഫ്രിജറേറ്റർ ഉപയോഗിക്കാം, സാധാ fridge പോലെ ഉപയോഗിക്കാം. ഈ 5 തൊട്ട് മുകളിലോട്ട് വരുന്ന സാധനങ്ങളാണ് ഫ്രീസ് ചെയ്യുന്നത്. ഈ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഐസ് കട്ട പിടിച്ചിരിക്കും. മറ്റേ ചില്ലായിട്ടുള്ള സാധനങ്ങൾ, ഒരു പക്ഷേ വെള്ളമോ ജ്യൂസോ സോഡായോ അങ്ങനെയുള്ള സാധനങ്ങളോ എല്ലാ സാധനങ്ങളും ആ ഫ്രീസർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന ഏതാണ് അവസ്ഥയാണ് ആ രീതിയിൽ വെക്കാം, ആ രീതിയിൽ ഉപയോഗിക്കാതെ. ഇതിന് നമ്മൾ ഒരുപാട് കാശ് മുടക്കില്ല. എന്നാൽ ഇതിന് ഈ ഹയറിൻ്റെ കാര്യത്തിന് പ്രത്യേകത എന്നാ 5 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. 4 വർഷത്തേക്ക് ഇവർ വാറണ്ടി തരുന്നുണ്ട്. 4 വർഷം എന്ത് കംപ്ലൈൻറ്റ് വന്നാലും കമ്പനി നോക്കിക്കോളും. അതുമാത്രം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഞാനിത് പരസ്യമായിട്ട് ഇതിൻ്റെ അകം കാണുക, ഇതുണ്ട് നല്ല ക്വാളിറ്റി ഫൈബറിന് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ നോക്കുക, ഈ രീതിയിലായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊരു ഫ്രീസർ വാങ്ങിച്ചു കഴിഞ്ഞാൽ സാധനങ്ങൾ വെക്കുക. എപ്പോഴും ഇതുപോലെ ബോക്സുകളിലാക്കി കണ്ടോ, ചിക്കൻ ആണെങ്കിലും ബീഫ് ആണെങ്കിലും എല്ലാ സാധനങ്ങളും ഇങ്ങനെ ബോക്സിലാക്കി വെക്കണം. അത് വെക്കുന്ന രീതി വിശദമായിട്ട് ഞാൻ പറഞ്ഞാൽ വളരെ എല്ലാ സാധനങ്ങളും ഇതിനകത്ത് വെച്ചേക്കുന്ന എല്ലാ മീനും ഇറച്ചിയും ചിക്കനും ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. അത് സൂക്ഷിക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ ഇത് വളരെയേറെ സ്പേസ് ഉള്ള ഒരു യൂണിറ്റ് ആണ്. കാരണം ഇതിന് 218 ഇതിൻ്റെ അകത്തെ ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. ഇതിനകത്ത് ഇങ്ങനെ ഒരു ട്രേഡ് വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ജ്യൂസോ കാര്യങ്ങളോ അങ്ങനെയുള്ള സാധനങ്ങളോ ചെറിയ പച്ചക്കറികളോ മറ്റു സാധനങ്ങളോ ഒക്കെ വെക്കാം. താഴോട്ട് നമുക്ക് രണ്ട് രീതിയിൽ നിറച്ച് വെക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇഷ്ടം പോലെ ഏരിയ ഉണ്ട്. ഒരു നല്ല രീതി ഉപയോഗിക്കാൻ പറ്റും. ഞാൻ പറയുന്നത് 218 തന്നെ വാങ്ങിക്കണം നിർബന്ധമില്ല. നമ്മൾ ചെറിയ വീടുകളാണെങ്കിൽ 100 ലിറ്ററിന് വാങ്ങിച്ചാൽ മതി. 100 ലിറ്ററിന്റെ കാര്യമാണ് ഞാൻ കണക്കുകൂട്ടി പറഞ്ഞത്. വെറും 75 പൈസയേ ആകുകയുള്ളൂ നിങ്ങൾക്ക് ഒരു ദിവസം 24 മണിക്കൂറും ഇത് കറണ്ടിലെടുക്കുന്ന, അല്ലാതെ ഭയങ്കര ഭാരിച്ച പൈസ ആകത്തില്ല. ഇതിന്റെ വിലഭാഗങ്ങളൊക്കെ ഞാൻ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഈ ഭക്ഷണ സാധനങ്ങൾ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും നാളുകൾ വരുന്നാലും അത് ഫസ്റ്റ് നമ്മൾ വാങ്ങിക്കുന്ന ഫ്രഷ്നെസ്സോട് കൂടി കഴിക്കാൻ പറ്റുന്നതും ഉപയോഗിക്കാൻ പറ്റുന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ ഇതാണ് കണ്ടെയ്നർ. ഇങ്ങനത്തെ ഒരുപാട് കണ്ടെയ്നറുകൾ വാങ്ങിക്കാൻ നമുക്ക് ഓരോ കടകളിൽ, ഇപ്പൊ ഞാൻ കോട്ടയത്ത് നിന്നാണ് സംസാരിക്കുന്നത്. കോട്ടയത്ത് ഞാൻ ഏറ്റുമാനൂർ അതിരമ്പുഴ, ഏറ്റുമാനൂർ മണർകാട് ബൈപ്പാസ് റോഡിൽ ഒരു പ്രൈം വെയിനസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ് ഞാൻ ഈ സാധനങ്ങൾ വാങ്ങിയത്.
ഈ പ്രൈം വെസൽ, എനിക്ക് തോന്നി പ്രൈം വെസലിൽ നിന്ന് ഞാൻ ഇന്ന് വാങ്ങിച്ച കണ്ടെയ്നറുകളാണ് ഇരിക്കുന്നതെല്ലാം. ഈ പ്രൈം വെസൽ പുതിയതായിട്ട് തുടങ്ങിയ ഷോപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ പോകാൻ കാര്യം തന്നെ. അവിടെ 50% ഓഫറുകളാണ്. അതായത് ഏകദേശം എനിക്കൊന്ന് 2 കിലോയ്ക്ക് മുകളിൽ സാധനങ്ങൾ ഇതിനകത്ത് പർച്ചേസ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിന് എനിക്ക് ഇതിന് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വലിപ്പമുള്ളതുണ്ട്. നമ്മുടെ എത്രയും വലിപ്പമുള്ള സംഗതിയാണ്. അതുപോലെ നല്ല ക്വാളിറ്റിയോട് കൂടിയ സാധനം. ഇതിന് വരുന്ന വില വെറും 60 രൂപയെ വന്നുള്ളൂ. ഇതിന്റെ വില കൂടുതലാണ്. അവർ ഓഫർ പ്രൈസ് ആയിട്ട് 50%. അപ്പം നിങ്ങൾ കോട്ടയംകാരാണെങ്കിൽ ഏറ്റുമാനൂർ മണർകാട് ബൈപ്പാസ് റോഡിൽ ഈ പ്രൈം വെസൽ എന്നുള്ള ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ എന്ന് വരെ ഓഫർ ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഈ സംസാരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഓഫറുണ്ട്. അവരെ കോൺടാക്ട് ചെയ്യാൻ നമ്പറോട് ഞാൻ വെച്ചേക്കാം, അത് നിങ്ങൾക്ക് നന്നായിരിക്കും. ഞാൻ പറയാൻ വന്ന കാര്യം, നമ്മൾക്ക് എത്രയും വൃത്തിയായിട്ട്, അതായത് നമ്മൾ എത്ര ടേസ്റ്റ് പോകാതെ എങ്ങനെ ഫ്രീസ് ചെയ്ത ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ ആറ്റുവാള കിട്ടിയേക്കുന്നതാണ്. ആറ്റുവാള നമ്മുടെ ആ വളർത്തുവാളയല്ല, ആറ്റുവാള, നമ്മുടെ ആറ്റുമീൻ മൈനസിലായിട്ട് കിട്ടുന്ന വാളയാണ്. ഈ വാള ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഫ്രഷ് ആയിട്ട് എടുക്കും, നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കുന്നു. ഇത് നമ്മൾ സൂക്ഷിക്കാനാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ നമ്മൾ സൂക്ഷിക്കേണ്ട രീതി ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്രയും പീസ് ക്ലീൻ ആക്കി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ഇതുണ്ട്, നമ്മൾ അറിയാത്തില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത് കേട്ടോ. അറിയാവുന്ന ആൾക്കാരെല്ലാം നിങ്ങൾ ഇതിനകത്ത് സ്കിപ്പ് ചെയ്ത് പോകുക. അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് വേണ്ടി ഒരു അറിവായിട്ട് പറയുന്നു. ഇത് ഇങ്ങനെ എടുക്കുക. ഇത് ഈ വെള്ളത്തിൽ മൂടി നിൽക്കുന്ന അവസ്ഥയിൽ, അതായത് വെള്ളത്തിൽ മീൻ മൂടി നിൽക്കുന്ന അവസ്ഥയിൽ ഇതെടുക്കുന്നു. ഇത് നേരെ ഇവിടെ വെച്ച് നോക്കാം. ആ ഏത് വസ്തുവാണോ, മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും അത് ലെവലാകുന്ന രീതിയിൽ വെച്ചുകൊണ്ട് ഈ കണ്ടെയ്നർ ബോക്സിന്റെ ടോപ്പ് അടയ്ക്കുന്നു. അടച്ച് ഡയറക്റ്റ് വെക്കരുത്. ഡയറക്റ്റ് വെച്ചാൽ ടേസ്റ്റ് വ്യത്യാസം വരും. നമ്മൾ മീൻ വെക്കുകയാണോ ഉണക്കമീൻ്റെ രുചിയാവും. ഇറച്ചി വെച്ചാലൊക്കെ നേരെ ചെയ്തെടുത്തിട്ട് ഇത് ഇങ്ങനെ, ഇത് ആറ്റുമീനുകളെ പറ്റി ഏത് കടൽ മീനാണെങ്കിലും ഇറച്ചിയായാലും മീൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് ടേസ്റ്റോട് കൂടി ഒരു കെമിക്കൽ പ്രോസസ്സും ഇല്ലാതെ നല്ല ശുദ്ധമായ വെള്ളമായിരിക്കണം അതിനകത്ത് നമ്മൾ വെക്കുന്ന. നമ്മളെ ഫിൽട്ടർ ചെയ്ത വെള്ളമാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഇരുന്നോളൂ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കുന്ന നേരെ വെള്ളത്തിലോട്ട് ഇടുന്നു. അത് ഐസ് മെൽറ്റായി കഴിയുമ്പം നമുക്ക് എന്ന് വാങ്ങിച്ച രീതിയിൽ അത്ര ഫ്രഷ്നെസ് കിട്ടും. ഇത് ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. എന്തുകൊണ്ടും നല്ലൊരു ഡീപ് ഫ്രീസറാണിത്. ഒരു വീട്ടിൽ അത്യാവശ്യം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ലാഭത്തിൽ എന്ത് കിട്ടിയാലും നമുക്ക് വാങ്ങിക്കുവാനും വെക്കുവാനും സൂക്ഷിക്കുവാനും, അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യപ്രദമായ ഭക്ഷണങ്ങൾ നമുക്ക് വില കുറവിൽ കിട്ടുമ്പോൾ കൂടുതൽ സൂക്ഷിച്ച് വാങ്ങിച്ച് സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഇത്. ഈ കണ്ടെയ്നറുകളൊക്കെയാണെങ്കിൽ തന്നെ ഇങ്ങനത്തെ കണ്ടെയ്നറുകൾ വെക്കാം കേട്ടോ. ഡയറക്റ്റ് പ്ലാസ്റ്റിക് കൂടിനകത്ത് കയറ്റിയിടുകയോ ചുമ്മാ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളോ ഗുണങ്ങളോ ഒന്നും കിട്ടുകയില്ല. നിങ്ങൾക്ക് എപ്പോഴും നമ്മുടെ ഒരു കുടുംബത്തിൽ ഒരു ചെറിയ ആണ്. ഇപ്പം ഇത് എല്ലാവർക്കും ആവശ്യമുണ്ടോ? ഈ നമ്മൾ ചിന്തിക്കുക, ഒരു fridge വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 7 വർഷം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഡോറിൻ്റെ ബീഡിങ്, കംപ്രസറിൻ്റെ കപ്പാസിറ്റി, അല്ലെങ്കിൽ കൂളിങ് കട്ട് ഓഫ് ആകാതിരിക്കുന്നതുകൊണ്ട് കറണ്ട് ചാർജ് കണ്ടമാനം വരും. കറണ്ട് ചാർജ് നമ്മളറിയാതെ, നമ്മൾ എന്തുകൊണ്ടാണ് ഇത്ര കറണ്ട് ചാർജ് നമ്മൾ ചിന്തിക്കുമ്പം അതിന് മെയിൻ കാരണക്കാരൻ ഈ ഫ്രിഡ്ജാണ്. ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ കറണ്ട് എടുക്കുന്ന കാര്യം, ഒരു fridge കട്ട് ഓഫ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് യൂണിറ്റ് പോകുന്ന എത്രയാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ 100 ലിറ്ററിന്റെ സംഗതിയുണ്ട്. 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ളത് മാത്രമേ വാങ്ങിക്കാവുള്ളൂ. 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള 100 ലിറ്ററിന്റെ ഒരു deep freezer വാങ്ങിച്ചാൽ നിങ്ങൾക്ക് വരുന്ന തുക വെറും 75 പൈസ ഒരു ദിവസം ഫുൾ ഉപയോഗിച്ചാൽ 75 പൈസ. അത് 500 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് വീണ്ടും ഈ പറഞ്ഞ 2 രൂപയ്ക്കകത്ത് വരാം, 2 രൂപയ്ക്കകത്തേ വരുള്ളൂ. അപ്പൊ ഇത് വാങ്ങി കൂടെ ഞാനൊരു ശകലം പോർക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ഉണ്ട്. വെക്കുന്ന കാര്യം കാണിക്കുക, നിങ്ങളെ കാണിക്കാൻ വേണ്ടി വാങ്ങിച്ചാന്ന് പറയാം. അതും ചെയ്ത് ഇത് അന്നേരം തന്നെ വാങ്ങിച്ച് കഴിക്കാൻ പാടില്ല എന്ന് ചോദിക്കാം. അതും ഈ രീതിയിൽ തന്നെ വെള്ളം നമുക്ക് ആവശ്യത്തിന് മുകളിൽ വരെ തുളുമ്പുന്ന രീതിയിൽ വെക്കുക. ഇതിൻ്റെ മേൽ ലെവലിൽ വരെ വെക്കുന്നു. നേരെ എടുക്കുക, അടയ്ക്കുന്നു. ഇതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൂ, അല്ല ഉപയോഗിക്കാനുള്ളൂ. എന്നാലും ഞാൻ പറയുകയാണ്, വെക്കുന്ന രീതിയാണ് പറഞ്ഞത്. ഒരുപാട് ഏരിയ ഉള്ളതുകൊണ്ട് എന്തോരം സാധനം വേണമെങ്കിലും ഇതിനകത്ത് വെക്കാൻ സാധിക്കും. ഐസ്ക്രീമോ അങ്ങനെയുള്ള എന്ത് സാധനം വെക്കാൻ പറ്റും. ഇതിൻ്റെ ഈ 100 ലിറ്ററിൻ്റെ വില എപ്പോഴും ഒരു പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കസ്റ്റമർ എന്നുള്ള രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുറേ ഷോപ്പുകളിൽ നമ്മൾ ഓൺലൈനിൽ ആദ്യമേ കയറി നോക്കുക. ഓൺലൈനിൽ കയറിയിട്ട് ഇതിൻ്റെ വില ഭാഗത്തെ പറ്റി ഒന്ന് പഠിക്കുക. പഠിച്ച ശേഷം നമ്മൾ നമ്മുടെ അടുത്തുള്ള സിറ്റിയിൽ പോവുക. സിറ്റിയിലെ കുറേയേറെ ഇലക്ട്രോണിക് ഷോപ്പുകളിൽ പോയി അന്വേഷിക്കുക. പലരോടും ബാർഗെയിൻ ചെയ്യുക. ബാർഗെയിൻ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന സാധനമാണ്, ഒരു കുഴപ്പമില്ല. എല്ലാ കടകളിലും വില ചോദിച്ച് അവരെക്കാളും കുറച്ചുള്ള ഏറ്റവും കുറവ് നമ്മുടെ നാവ് കൊണ്ട് എത്ര കണ്ട് ഡിസ്കൗണ്ട് കിട്ടിയോ അത്ര കണ്ട് ഡിസ്കൗണ്ട് വാങ്ങിച്ചെടുക്കുന്നത്. ഇതിന് 100 ലിറ്ററിൻ്റെ വരുന്ന ഈ ഹയറിൻ്റെ 5 സ്റ്റാർ റേറ്റിംഗ് വരുന്നതിന് 15,000 രൂപ തുടങ്ങുകയും ഈ 200, 218, 235 അങ്ങനെ പോകുന്നതിന് 20,000, 25,000 തൊട്ട് 15,000 രൂപ വരെയുള്ള റേഞ്ചിൽ ഈ സാധനങ്ങൾ കടകളിൽ കിട്ടും. ഓൺലൈനിൽ നോക്കുക, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഉണ്ട്. ഇത് നമുക്ക് കുടുംബത്തിന് ഏറ്റവും അനുയോജ്യമായ സംഗതിയാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, കൺവേർട്ടർ സിസ്റ്റം ഉള്ളത് മാത്രമേ വാങ്ങിക്കാവുള്ളൂ. ഡയറക്റ്റ് ഫ്രീസർ മാത്രം വാങ്ങിച്ചാൽ ഞാൻ ഈ പറഞ്ഞ മറ്റു ഓപ്ഷനുകൾ എടുക്കാൻ പറ്റാതെ വരും. നിങ്ങൾക്ക് എപ്പോഴും ഗുണകരമായ ഒരു സംഗതിയായിരിക്കും. ഒരു ഫ്രിഡ്ജുള്ള വീട്ടിൽ 5-6 കൊല്ലം ഉപയോഗിച്ചിട്ട് ആ കറണ്ട് ചാർജിനെ വെച്ച് നോക്കുവാണെങ്കിൽ ഇതുപോലെ 100 ലിറ്ററിന്റെ വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ വളരെ ഗുണമാണ്. തീരെ അത് റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടീഡ് 5 സ്റ്റാർ റേറ്റ് വാങ്ങിക്കണം പറയാൻ കാര്യം ഗ്യാരണ്ടീഡ് യൂണിറ്റ് ആണ്, അതിൽ കൂടുതൽ വരിക. ഇതിന്റെ വാറണ്ടി പീരീഡ് 4 വർഷമാണ്. 4 വർഷം എന്ത് കംപ്ലൈന്റ് വന്നാലും സർവീസ് സെന്ററിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് തരും. കറണ്ടിന്റെ വോൾട്ടേജ് വ്യത്യാസം ഉള്ളിടത്ത് മാത്രം ഒരു സ്റ്റെബിലൈസർ വെക്കുക. എനിക്ക് 3 ഫേസ് ലൈൻ ആയതുകൊണ്ട് ഇവിടെ കറണ്ടിന്റെ വോൾട്ടേജിന്റെ പ്രശ്നം വരുന്നില്ല. എന്നാലും ഞാനൊരു സ്റ്റെബിലൈസർ വാങ്ങിച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അതിന്റെ പേരിൽ വാറണ്ടി പോകാതിരിക്കാനും ഗ്യാരണ്ടി പോകാതിരിക്കാനും കാരണമാകും. അതുകൊണ്ട് സ്റ്റെബിലൈസർ വെക്കുന്നത് നല്ലതായിരിക്കും. വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഉള്ളിടത്ത് തീർച്ചയായിട്ടും ഒരു സ്റ്റെബിലൈസർ വെക്കുക. ഈ വളരെ കുറഞ്ഞ കറണ്ടിൽ ഈ വളരെ കുറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ പഴയ ഫ്രിഡ്ജിനെ മാറ്റിക്കൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ ഒരു സാധനം വെക്കുന്നത് എന്തുകൊണ്ടും ഒരു വീട്ടിലേക്ക് അത്യാവശ്യം, ഇത് വീട്ടിൽ ആവശ്യമുള്ളതാണ് കേട്ടോ. വലിയ ഷോപ്പുകളിലേക്കുള്ള ചെറിയത് 200-ന്റെ ഉണ്ട്, 200-ന്റെ ഒക്കെ വീട് ആവശ്യത്തിനാണ്. റേറ്റിംഗ് 5 സ്റ്റാറിലൊക്കെ വാങ്ങിക്കുക. കൂടെ ഈ മോഡലിന് ഒരു ലോക്ക് സിസ്റ്റം ഉണ്ട്. ആ ലോക്ക് ഇവിടെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇത് അത്യാവശ്യം പിന്നെ ആർക്കും തുറക്കാനും പറ്റില്ല. നമുക്ക് ലോക്ക് ആവശ്യമില്ല, പിള്ളേരൊന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലോക്ക് ചെയ്തിട്ട് നമ്മുടെ താക്കോൽ മാറ്റി വെക്കാം. അതല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് ഇടാം. കൂടെ പറയേണ്ട കാര്യം, നമ്മൾ കമ്പോ കോലോ പാത്രങ്ങളോ ഒന്നും ഇട്ട് കുത്തി അതിൻ്റെ അകത്തെ ഫേസ് ഐസ് കട്ടയായി പിടിച്ച് ഒരുപാട് നാളിരുന്നിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ കമ്പനി തന്നെ തരുന്നൊരു മെറ്റീരിയലാണ്. ഇത് വെച്ച് മാത്രമുള്ള ഐസ് കട്ട വരികയാണെങ്കിൽ, സൈഡിൽ കൂടെ വരികയാണെങ്കിൽ കുത്തിക്കളയുക. കുത്തിക്കളയുന്നതോടൊപ്പം തന്നെ ഈ ഭാഗത്ത് ഇത് ഓപ്പൺ ചെയ്യാനായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഹോളാണ്. ഈ ഹോളിൻ്റെ അകത്തൂടെ ഇതിൻ്റെ വെള്ളം ക്ലീൻ ചെയ്യാനും വെള്ളം അകത്തുനിന്നുള്ള വെള്ളം ക്ലീൻ ചെയ്യാനും പറ്റും. ഇത്രയൊക്കെയുള്ളത് വളരെ സിമ്പിളാണ്. ഇത് തിരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഒരു പിന്നിട്ടോ അല്ലെങ്കിൽ ഒരു കോയിൻ വെച്ചോ ഇത് തിരിച്ച് ഈ സെറ്റ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ എല്ലാ ടൂളുകളും തരുന്നുണ്ട്. ഈ സർവീസിന്റെ കാര്യം ഞാൻ പറഞ്ഞു, വീണ്ടും ഒന്നുകൂടെ പറയുന്നു, 4 വർഷത്തേക്ക് നമ്മൾ ഒന്നും അറിയണ്ട. ഈ ചെറിയ ബഡ്ജറ്റിൽ ഒരു വീടുകൾക്ക് എല്ലാ സംഗതിയും വെക്കാൻ പറ്റുന്ന ഒരു ഫ്രീസറാണ് deep freezer. എല്ലാവരും വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക പറ്റുന്നവരൊക്കെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.